ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് ഈ ടി ട്വന്റി ലോകകപ്പിൽ?
അട്ടിമറി പ്രതീക്ഷിക്കാത്ത ഗ്രൂപ്പുകളിൽ വരെ അട്ടിമറി.
അതെ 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 പാകിസ്ഥാനെ അമേരിക്ക പൊട്ടിക്കുന്നു, ന്യൂസിലാൻഡിനെ പാകിസ്ഥാൻ പൊട്ടിക്കുന്നു, അങ്ങനെ ചറപറ പൊട്ടിക്കലാണ് ഓരോ ഗ്രൂപ്പിലും.
പിന്നെ അഫ്ഗാനിസ്ഥാൻ പൊട്ടിക്കുന്നു. എന്തിന് ഇംഗ്ലണ്ടുള്ള ഗ്രൂപ്പില് സ്കോട്ട്ലൻഡ് ടേബിൾ ടോപ്പേഴ്സ്.
ഈ പറഞ്ഞു വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഇന്ത്യ അടങ്ങുന്ന ഗ്രൂപ്പിൽ പാകിസ്ഥാൻ ഇനി സൂപ്പർ എയ്റ്റിലേക്ക് പോകുമോ എന്നുള്ള കാര്യം തന്നെ വളരെ സംശയമാണ്.
സംശയമാണ്. ഇന്ന് കാനഡക്കെതിരായ മത്സരത്തിലും കൂടി തോറ്റ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ ചിലപ്പോൾ ആദ്യം പുറത്താവുന്ന ടീം പാകിസ്ഥാനായിരിക്കും.
അത്രയും ശക്തമായ ഒരു ബൗളിംഗ് നിര ഉണ്ടായിട്ടും ബാറ്റിങ്ങിലെ പോരായ്മയാണ് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്താ എന്തൊക്കെ വിഷയങ്ങളായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പാകിസ്ഥാന്റെ ഒരു ഇത്രയും ദയനീയമായ പ്രകടനത്തിന് പിന്നിലെ കാരണങ്ങൾ?
ഇപ്പൊ ഇന്ത്യക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ മത്സരം നോക്കിയാൽ നമുക്കറിയാം, ടോസ് നേടി അതിനുശേഷം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചപ്പോൾ പാക് ബൗളർമാർ തിളങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ബുംറയെ പേടിക്കുന്ന പാക് ബാറ്റർമാരെയാണ് നമ്മൾ കണ്ടത്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പാക് മുൻ താരങ്ങളും നടത്തിയിട്ടുണ്ട്.
അതെ അതെ വക്കാർ യൂനിസ് അടക്കമുള്ള താരങ്ങൾ ഇക്കാര്യം അക്കമിട്ട് നിരത്തിയിട്ടുണ്ടായിരുന്നു. ബുംറയ്ക്ക് മൂന്ന് വിക്കറ്റാണ് കിട്ടിയത്. ബാബർ അസം, റിസ്വാൻ,
ഇഫ്തിഖർ അഹമ്മദ്
ഇഫ്തിഖർ അഹമ്മദ് ഈ ഇവരൊക്കെ പുറത്തായ അല്ലെങ്കിൽ പുറത്താക്കിയ ഒരു ശൈലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഫുൾ ടോ ഒരു ഫുൾ ടോസിലാണ് ഇഫ്തിഖർ അഹമ്മദ് പുറത്തായത്. അഹമ്മദ് എന്ന് പറയുന്ന ബാറ്റർ ഒരു വമ്പനടിക്കാരൻ എന്ന നിലയിൽ പാകിസ്ഥാനിലും ടി ട്വൻ്റി ലീഗുകളിലും ഒക്കെ പ്രശസ്തനാണ്. ആ ആ താരത്തിന് പോലും ബുംറയുടെ ഫുൾ ടോസ് ഫുൾ ടോസിന് ഭയന്ന് പോയിരിക്കാം. അത്ത അത്തരത്തിലായിരുന്നു ആ പുറത്താകൽ എന്ന് പറയുന്നത്. അർഷദീപായിരുന്നു ആ ബൗണ്ടറിക്ക് സമീപത്തു നിന്ന് ആ ക്യാച്ചെടുത്തത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാച്ചുമായിരുന്നു അത്.
ഇനി സൂപ്പർ എയ്റ്റിൽ പാകിസ്ഥാൻ കടക്കുമോ? അതിനി അതിന് എന്തെങ്കിലും അത്ഭുതം സംഭവിക്കേണ്ടി വരുമോ?
ഇന്ത്യയും അമേരിക്കയും ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും തോൽക്കുകയും പാകിസ്ഥാൻ വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങളും വൻ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ അവർക്ക് സൂപ്പർ എയ്റ്റ് ഉറപ്പിക്കാൻ പറ്റൂ.
ഗ്രൂപ്പ് എയെ സംബന്ധിച്ചിടത്തോളം കാനഡ എന്ന് പറയുന്ന ചെറിയ ടീമിന് ഇന്ന് ഒരുപക്ഷെ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ പറ്റുമായിരിക്കും. അത് എത്രത്തോളം വലിയ മാർജിനിൽ തോൽപ്പിക്കാം എന്നതിനെ ആശ്രയിച്ചിരിക്കും പാകിസ്ഥാന്റെ മുന്നോട്ടുള്ള പോക്ക്. ന്യൂയോർക്കിലെ നാസോ കൗണ്ടി സ്റ്റേഡിയത്തിലാണ് ഇന്നും മത്സരം നടക്കുന്നത്. ഈ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി അമ്പതിന് മുകളിലേക്ക് സ്കോർ പോകാൻ എന്തായാലും സാധ്യതയില്ല. വലിയ മാർജിനിൽ ജയിക്കുക എന്ന പാകിസ്ഥാന്റെ മുന്നിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. അതെങ്ങനെ മറികടക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും പാകിസ്ഥാന്റെ മുന്നോട്ടുള്ള പോക്ക്.
ഇന്നിപ്പോൾ ടി ട്വന്റി ലോകകപ്പിലെ അടുത്ത അട്ടിമറി സംഭവിച്ചാൽ, അതായത് പാകിസ്ഥാനെ കാനഡ തോൽപ്പിച്ച അവരുടെ സൂപ്പർ എയ്റ്റ് സാധ്യതകളും സജീവമാകും.
ടി ട്വൻ്റി ലോകകപ്പ് ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഗ്രൂപ്പിൽ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത് നോക്കാം. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും അമേരിക്കയും, ഗ്രൂപ്പ് ബിയിൽ സ്കോട്ട്ലാൻഡും ഓസ്ട്രേലിയയും, ഗ്രൂപ്പ് സിയിൽ അഫ്ഗാനിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും, ഗ്രൂപ്പ് ഡിയിൽ സൗത്ത് ആഫ്രിക്ക ഓൾറെഡി സൂപ്പർ എയ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞു. ബാക്കിയുള്ളത് ബംഗ്ലാദേശാണ്.
പാക് ടീമിലെ തമ്മിലടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്ന ഒരു ചർച്ചാ വിഷയം. കാരണം ആ ഒരു തമ്മിലടി അവരുടെ പ്രകടനത്തെയും ബാധിക്കുന്നുണ്ട്. ഏകദിന ലോകകപ്പിലെ പാകിസ്ഥാന്റെ മോശം പ്രകടനത്തിന് ശേഷമാണ് ബാബർ അസം നായകസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നു, പകരം ഷഹീൻ ഷാ അഫ്രീദി വരുന്നു. എന്നാൽ ഷഹീൻ ഷാ അഫ്രീദിക്ക് കീഴിലും പാക് ടീം തിളങ്ങാതെ വന്നതോടെയാണ് വീണ്ടും പാക് ക്രിക്കറ്റ് ബോർഡ് ബാബർ അസമിനെ നായകസ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എന്നാൽ ടി ട്വന്റി ലോകകപ്പിലെ ഇലവൻ നോക്കിയ ബാബർ അസമിനുമായി അടുത്ത ബന്ധമുള്ള അല്ലെങ്കിൽ ബാബർ അസമിന്റെ ചങ്കുകളെന്ന് കരുതുന്നവരാണ് ടീമിൽ കൂടുതൽ. ഇത് ടീമിന്റെ പ്രകടനത്തെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ടെന്നാണ് മുൻ താരങ്ങളടക്കമുള്ളവരുടെ വിമർശനം. എന്തിന് ഷഹീൻ ഷാ അഫ്രീദിയും ബാബർ അസമും തമ്മിൽ സംസാരിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം വസീം അക്രം പറഞ്ഞിരുന്നു. അത് ഈ രണ്ടുപേരുടെയും പേര് പരാമർശിക്കാതെയുള്ള ഒരു വിമർശനവും പരിഹാസവും ഒക്കെ ആയിരുന്നു വസീം അക്രം നടത്തിയത്.
പാകിസ്ഥാൻ ടീമിന് സിക്സ് അടിക്കാൻ പോലുമുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അങ്ങനെ വിമർശനം ഉയർന്നതിന് ശേഷമാണ് സൈനിക പരിശീലനത്തിന് ഫിറ്റ്നസ് ഉണ്ടാക്കാനായിട്ട് സൈനിക പരിശീലനത്തിന് മുഴുവൻ ടീമിനെയും ക്രിക്കറ്റ് ബോർഡ് അയച്ചിരുന്നു. അതിനുശേഷമാണ് അവർ ടി ട്വൻ്റി ലോകകപ്പിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് പലവിധ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു, കിരീടം ഉയർത്തുമെന്നും അങ്ങനെയുള്ള വലിയ പ്രഖ്യാപനങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും മുൻ താരങ്ങളുടെ ഭാഗത്തു നിന്നും പി സി ബിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കിരീടം എടുക്കാൻ വന്നവർ നിലനിൽപ്പിനുള്ള പോരാട്ടത്തിലാണ്. അതിന് ഇനി മറ്റു ടീമുകളെ അവരുടെ അതെ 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 ഈ ആർ സി ബി ഒക്കെ ഇരിക്കും പോലെ കാൽക്കുലേറ്ററും കൊണ്ട് അവരിയ്ക്കേണ്ടി വരും.
കാൽക്കുലേറ്ററും കൊണ്ട് അവരിയ്ക്കേണ്ടി വരും.
ന്യൂയോർക്കിലെ മത്സരങ്ങൾ പൂർത്തിയാക്കി വെസ്റ്റ് ഇൻഡീസിലേക്ക് മാറുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും ഒരു ഒരു ഗതിമാറ്റം ഉണ്ടാവുമല്ലോ. ഈ ഇപ്പം ബൗളിങ് ബൗളിങ്ങിനാണ് മേൽക്കൈയെങ്കിൽ വെസ്റ്റ് ഇൻഡീസിലേക്ക് പോകുമ്പോഴത്തേക്ക് അത് ബാറ്റിങ്ങിലേക്ക് മാറും. അതിനെ എങ്ങനെയാണ് വിലയിരുത്താനാവുക?
ഈ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ കരീബിയൻ ലീഗിൽ കളിച്ച ഒത്തിരി താരങ്ങളുണ്ട്. അപ്പോൾ വെസ്റ്റ് ഇൻഡീസിലൊക്കെ മത്സരങ്ങൾ മാറുമ്പോൾ ഒരു ബൗളർമാരേക്കാൾ കൂടുതൽ ബാറ്റർമാരുടെ ശക്തമായ പ്രകടനം കാണാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു ഇത് നോക്കുമ്പോൾ മത്സരങ്ങളെല്ലാം ഒരു ലോ സ്കോർ മത്സരങ്ങളാണ്. ഒരു ഹൈ വോൾട്ടേജ് മത്സരത്തിലേക്ക് പോകണമെങ്കിൽ അതെന്താണെങ്കിലും വെസ്റ്റ് ഇൻഡീസിലേക്ക് മത്സരങ്ങൾ എത്തുമ്പോഴായിരിക്കും. ഇന്ത്യക്ക് പോലും ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രോഹിത് ശർമ്മ ആയിക്കോട്ടെ, വിരാട് കോഹ്ലി ആയിക്കോട്ടെ, അവരുടെയൊക്കെ പ്രകടനം നമുക്കങ്ങനെ ഭേദമെന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയാണ്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിലേക്ക് ഇന്ത്യയുടെ മത്സരങ്ങൾ മാറുമ്പോഴും നല്ല വെടിക്കെട്ട് പ്രകടനമാണ് ആരാധകർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിലേക്ക് പോകുമ്പോഴത്തേക്ക് വലിയ വലിയ അട്ടിമറികൾ ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി ആരൊക്കെ വീഴുമെന്നും ആരൊക്കെ വാഴുമെന്നും കണ്ടറിയാം. എങ്ങനെയായിരിക്കും അത് ആതിര വിലയിരുത്തുന്നത്?
പാകിസ്ഥാൻ പെട്ടിയും തൂക്കി ഇന്ന് റാവൽപിണ്ടിയിലേക്ക് വിമാനം കയറുമെന്ന് ഇന്നത്തോടെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. മറ്റു ടീമുകളുടെ കാര്യം വരുമ്പോൾ അട്ടിമറികളാണ് ഓരോ ദിവസത്തെ മത്സരത്തിലും സംഭവിക്കുന്നത്. നമുക്ക് ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്ന് പറയാൻ പറ്റില്ല. നിലവിലെ ഒരു സ്ഥിതി വെച്ചിട്ട് എന്താണെങ്കിലും ദക്ഷിണാഫ്രിക്ക സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചു. പിന്നെ നോക്കുകയാണെങ്കിൽ സ്കോട്ട്ലൻഡ്, എടുത്തു പറയേണ്ടത് സ്കോട്ട്ലൻഡിന്റെ കാര്യമാണ്. ഒരു കുഞ്ഞൻ ടീം, ഇംഗ്ലണ്ട് പോലുള്ള ഒരു ടീമുള്ള ഗ്രൂപ്പിൽ നിന്നാണ് സ്കോട്ട്ലൻഡ് സൂപ്പർ എയ്റ്റ് ഉറപ്പിക്കാൻ പോകുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ഇൻഡീസ്, അപ്പോൾ എല്ലാം നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. രണ്ടാം ഘട്ടത്തിൽ പല അട്ടിമറികളും സംഭവിച്ചേക്കാം, പല വമ്പന്മാരും വീണേക്കാം. എന്തായാലും ഇതൊരു കലക്കൻ വേൾഡ് കപ്പ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്.